ഒരിക്കൽ കൂടി കൈകോർക്കാനൊരുങ്ങിയ sathyan anthikadിന്റെയും മോഹൻലാലിന്റെയും വിശേഷങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയത്. വീണ്ടും അവർ ഒന്നിക്കുന്നു ഒരു ഗംഭീര ചിത്രത്തിന് വേണ്ടി. ഇത്തവണ ഒരു കോമഡി എന്റർടൈനർ ചിത്രം തന്നെയായിരിക്കും അവരിൽ നിന്നും പ്രതീക്ഷിക്കാൻ കഴിയുന്നത് എന്നാണ് ആദ്യ വിവരങ്ങൾ സൂചിപ്പിച്ചത്. ഇപ്പോൾ ചിത്രത്തിന്റെതായി ബന്ധപ്പെട്ട് ടൈറ്റിലും അണിയറ പ്രവർത്തകരുടെയും വിവരങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. പ്രഖ്യാപനം നടത്തി എന്ന് തന്നെ പറയാം. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ മോഹൻലാൽ നായകനാകുന്ന ചിത്രം sathyan anthikad സംവിധാനം ചെയ്യുന്നു എന്ന വിവരം എത്തിയപ്പോൾ ആരാധകർക്കും ഒരു പ്രതീക്ഷയുണ്ട്. ഈ കാര്യങ്ങൾ ആദ്യം അറിയിച്ചത് sathyan anthikadിന്റെ മകനും സംവിധായകനുമായ അനൂപ് സത്യനും അഖിൽ സത്യനും ഒക്കെയാണ്. അച്ഛന്റെ അടുത്ത സിനിമ എന്ന കമന്റോടുകൂടി sathyan anthikadും മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും കൂടി നിൽക്കുന്ന ചിത്രം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. നൈറ്റ് കോൾ എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സോനു TP ആണ് പുതിയ ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത്. 2015 പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രമായിരുന്നു ഏറ്റവും ഒടുവിൽ ഇരുവരും ഒന്നിച്ച് എത്തിയ ചിത്രം. അതിനുശേഷം വീണ്ടും അവർ ഒന്നിക്കുമ്പോൾ ചിത്രത്തിന്റെ ടൈറ്റിൽ എന്തായിരിക്കുമെന്നുള്ള ഒരു കൗതുകം എല്ലാവരിലുമുണ്ട്. ഈ ചിത്രത്തിന്റെ ടൈറ്റിൽ ഹൃദയപൂർവ്വം എന്നാണ്. സോനു TP ആണ് രചന. അനു മുത്തേടത്താണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അതിരനും സോഫിയയും സുജാതയും ഒക്കെ ക്യാമറ കൈകാര്യം ചെയ്ത അനുവാണ് ഈ ചിത്രത്തിനും ക്യാമറ ചലിപ്പിക്കുന്നത്. സോനു TP സിനിമയിൽ ഡെബ്യൂട്ടന്റ് ആണ്. ആശീർവാദിന്റെ പ്രൊഡക്ഷനിൽ എത്തുന്ന ഈ ചിത്രം മ്യൂസിക് ചെയ്യുന്നത് ജസ്റ്റിൻ പ്രഭാകരനും ലൊക്കേഷൻ കൊച്ചിയും പൂനെയുമാണെന്നുള്ള വിവരങ്ങൾ ഇന്നേ ദിവസം പുറത്തു വന്നിരിക്കുകയാണ്. sathyan anthikadും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ പേരും വ്യത്യസ്തമാണ്. ഹൃദയപൂർവ്വം എന്ന് പറയുമ്പോൾ ഹൃദയഗന്ധിയായ ഒരു ചിത്രം തന്നെയായിരിക്കും ഇരുവരും ചേർന്ന് ഒരുക്കാൻ പോകുന്നതും. ഇതിന്റെ സൂചനകൾ നേരത്തെ തന്നെ sathyan anthikad നൽകിയിരുന്നു. സാധാരണക്കാരിൽ ഒരാളായി എത്തുന്ന മോഹൻലാലിനെ കാണാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് അങ്ങനെയൊരു മോഹൻലാലിനെ കൊണ്ടുതരിക, അതിനൊപ്പം ഇതൊരു ഫൺ ഫിൽഡ് എന്റർടൈനർ ചിത്രമായിരിക്കുമെന്നുള്ള ഒരു സൂചനയും. അങ്ങനെ ഒരു ചിത്രമാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ മോഹൻലാൽ നടത്തും എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ. അതിനുവേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്.